ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു recipe കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ recipe ആട്ടോ ഇത്. snack മാത്രമായിട്ടല്ല, നമുക്ക് രാവിലെ പലഹാരമായിട്ടും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe ആട്ടോ. അപ്പോൾ ഒരു തുള്ളി പോലും എണ്ണയില്ലാതെ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു plaharam ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് പീസ് വെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യേ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പീസ് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് വറുത്തെടുക്കുക. ഇതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, പച്ചമണം ഗോതമ്പിൻ്റെ, അതൊന്ന് മാറി കളറൊക്കെ ഒന്ന് മാറി ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, എന്നാൽ മാത്രം കേട്ടോ കരിഞ്ഞ് പോകാതെ നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ മാറിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിന് ആയാൽ മതി കേട്ടോ. ഈ ഒരു കളർ പോലെ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാട്ടോ. ഒട്ടും പിശുക്കില്ലാതെ തന്നെ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. നമ്മളിപ്പം ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം തന്നെ തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള നമ്മൾ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അധികം ചൂടില്ലാത്ത വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒരു ലൈറ്റ് ചൂടൊക്കെ ഉണ്ടായാൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ അധികം ചൂട് പാടില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഗോതമ്പും തേങ്ങയും ഈ വെള്ളത്തിൻ്റെ വെള്ളവും കൂടി കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ആ പൊടിയൊക്കെ കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് ഇളക്കിയെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയല്ലേ കട്ട കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഏലക്കായ പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇപ്പം നമ്മളിത് അതിലേക്ക് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പഞ്ചസാര വെച്ചിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടിയിൽ തേങ്ങ ചേർത്തിട്ടില്ലേ, ആ ഒരു സമയത്ത് ഇതിലേക്ക് പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെള്ളം വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇതാ ഈ ഒരു രീതിക്ക് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടേ.
അപ്പോൾ ഇതാ ചൂടോട് തന്നെ ഇളക്കി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കി എടുക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നല്ല ചൂടുള്ള സമയത്ത് തന്നെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കുറച്ച് മാവ് ഇതുപോലെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കയ്യിൽ കുറച്ച് ഗീയൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ആക്കിയിട്ടൊന്നുമില്ല, നമ്മളിതാ ഇതുപോലെ തന്നെ അങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചൂടോട് തന്നെ ചെയ്തെടുക്കുന്നത് ഇത് നമുക്കിഷ്ടമുള്ള രീതിക്ക് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചൂടുള്ള സമയത്താട്ടോ കയ്യാൻ. നന്നായിട്ട് ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ ഇതാകെ അങ്ങ് ഉറച്ചു പോവും. അപ്പോൾ ഈ ഒരു ചൂടോട് തന്നെ നമ്മളിതാ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തിട്ടെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കൈ വെച്ചൊന്ന് പ്രസ്സാക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇതാ ഒരു ഇഡ്ഡലി ചെമ്പാട്ടം എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഓരോരോ സ്നാക്കായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതിയാവും. ഒരുപാട് സമയം വെക്കണ്ടില്ല. നമ്മൾ വറുത്തെടുത്ത പൊടിയാണല്ലോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ചൂടുള്ള നമ്മളെ വെള്ളത്തിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് ആ ഒരു സമയം കൊണ്ട് നന്നായിട്ടത് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടി നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള plaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല, ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ plaharam റെഡിയായി കിട്ടുക. അപ്പോൾ ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നൊരു പലഹാരമായിട്ട് ഇത്. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.